രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷുഫലമാണ് നമ്മളിവിടെ വിച വിചന്തനം എന്ന് ചെയ്യുന്നത് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക മറക്കരുത് നിങ്ങൾ നാളുമ്പോൾ ഞങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടു തരണം എന്നാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും പ്രത്യേകം പൂജ ചെയ്യുന്നതായിരിക്കും ോഹിണി മകൈരം തിരുവാതിര പുതിയ ബിസിനസ്സിലൂടെ ധനം സമ്പാദിക്കും ആരോഗ്യം തൃപ്തികരമായിരിക്കും എന്നാൽ ഓർക്കാപ്പുറത്തുള്ള സമ്പക്കാരുടെ ബിയോഗവും ദുഃഖത്തിന് ഇടവരുത്തും കാര്യാവർത്താക്കന്മാർക്ക് സന്തോഷമുള്ള ജീവിതമാണിപ്പോൾ വ്യവഹാര രാജി വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് ഇപ്പം നല്ലത് ചീത്തപ്പേരിനെ ഇടയാൻ സാധ്യതയുണ്ട് കുടുംബ സ്വത്തുക്കൾ സ്വന്തമാവും ജീവിതം സന്തോഷപ്രദമായി തീരും ശത്രുക്കൾ മിത്രങ്ങളാകും ആദ്യോഗി ദോഷ സമ്മിശ്രമാണെങ്കിലും അനാവശ്യ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണം പരിഹാരമായി കുടുംബദേവ ദേവാലയങ്ങളിൽ ദർശനം നടത്തണം പുതിയ വസ്തു വാങ്ങാൻ ഇടവരും ഈ മൂന്ന് നക്ഷത്രക്കാരും നല്ല സമയമാണിപ്പോൾ സമയദോഷങ്ങൾ മാറി രക്ഷപ്പെടുന്ന സമയം ഗജകേശരി യോഗമാണ് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും ആഗ്രഹിച്ചതെല്ലാം ലഭിക്കും നല്ല അവസരങ്ങൾ വന്നുചേരാൻ ഇടയുണ്ട് പുതിയ വീട് പണിയും വിദേശ യാത്ര ഉണ്ടാവും ജോലിയിൽ ഉയർച്ച ഉണ്ടാവും ശമ്പളം കൂടുന്നതിനാൽ പ്രൊമോഷൻ പ്രതീക്ഷിക്കാറുടെ ഇഷ്ടത്തിന് ഇടയാകും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കും മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കും സന്താന നഷ്ടമുള്ളവരുടെ സങ്കടങ്ങൾ മാറി സന്തോഷത്തിന് ഇടയാവും അവർ സന്താനങ്ങൾക്ക് ഉത്തരവാദമുള്ളവരായിരിക്കും നഷ്ടപ്പെട്ട് കരുതി എന്നുള്ള ജോലി നമുക്ക് തിരികെ കിട്ടും കവിതാക്കളുടെ ആഗ്രഹം ലോൺ ശരിയായി ശരിയായി കിട്ടും പഴയ വാഹനങ്ങൾ മാറി പുതിയ വാഹനം മേടിക്കാൻ ഇടവരും നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം തിരികെ കിട്ടും പുതിയ വാഹനം സ്വന്തമാക്കും വരുന്ന ദിവസങ്ങൾ വിലപ്പെട്ടതാണ് ശ്രദ്ധിച്ച് മുൻപോട്ട് പോകണം രോഗ സംബന്ധമായ ഏത് കാര്യത്തിനും വിവാഹം ഇരുപത്തെട്ട് എട്ട് ടൂറൂണ് ഗ്രഹപ്രദേശം അയാൾ നാട്ടിൽ നടപ്പുള്ള ഏത് യോഗ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം നിർദ്ദേശങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത് എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ് ഞാൻ താമസിക്കുന്ന ജഗനാശ്ശേരിക്ക് വടക്കൊടുത്താണ് എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീവിരാമേ എന്നാണ് ஜோதிஷ ஜோதிஷ பங்குமே எல்லா காரியங்கள் நம்ம சந்தப்படாவது ஆனால்